നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ NDPS കോടതി മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള ഹൈക്കോടതി സീനിയർ ജഡ്ജ് വി രാജ വിജയരാഘവൻ കോടതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂവാറ്റുപുഴയിൽ പുതിയതായി അനുവദിച്ച NDPS കോടതിയുടെ ഉദ്ഘാടനം നടത്തി. കേരള ഹൈക്കോടതി സീനിയർ ജഡ്ജി വി രാജ വിജയരാഘവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജഡ്ജ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ muvattupuzha എന്നുള്ള കേസിൻ്റെ അപ്പീലൊക്കെ വരുമ്പോഴാണ് ആ ഫയല് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ജഡ്ജിമാർക്കറിയാം, അല്ലെ വക്കീലന്മാർക്കറിയാം, ഒരു ട്രയൽ കോടതിയിൽ നിന്നൊരു കേസ് അപ്പീൽ കോടതിയിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സ്റ്റാമ്പ് ഓഫ് കോൺഫിഡൻസ് കാണും ആ വക്കീലിൻ്റെ. ആ കെട്ട് തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത് നല്ല രീതിയിലാണോ കേസ് നടത്തിയിട്ടുള്ളത്, എടുക്കാൻ പറ്റുന്ന തർക്കങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ആ കെട്ട് തുറക്കുമ്പോൾ തന്നെ തോന്നും. എന്നാലും ഞാൻ എൻ്റെ സഹപ്രവർത്തകരുടെ അടുത്തും ബാക്കി വക്കീലന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, മൂവാറ്റുപുഴയിൽ കമ്പാരേറ്റീവ്ലി നമ്മുടെ എറണാകുളം സെൻട്രലിലുള്ളതിൽ മിടുക്കരായിട്ടുള്ള അഭിഭാഷകരാണ് കൂടുതലും മൂവാറ്റുപുഴയിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം പ്രസിഡന്റ് എന്നെ കൊണ്ട് നോട്ടീസ് എനിക്ക് തന്നപ്പോഴെനിക്ക് മനസ്സിലായി, ചെറുതായിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് എഴുതിയേക്കുന്നത്. ആക്ച്വലി ഇത് പുതിയ കോടതിയൊന്നുമല്ല, ജൂറിസ്ഡിക്ഷൻ കൺഫർ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ഓരോ ജില്ലയിലും ഓരോ പുതിയ NDPS കോടതി തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് അടുത്ത് ഫണ്ട് കിട്ടുമെന്ന് ചോദിച്ചു, ലഭിച്ചില്ല. കേരള സർക്കാരിൻ്റെ അടുത്ത് ചോദിച്ചു, അവിടെയും ഫണ്ട്സിൻ്റെ അപര്യാപ്തതയുണ്ട്. കാര്യം വെച്ചാൽ ഓരോ കോടതി വരാൻ നേരത്തും ഒരു NDPS കോടതിയിലാണെങ്കിൽ 14 സ്റ്റാഫെങ്കിലും വേണം ജഡ്ജ് കൂടാതെ ബാക്കി ഫെസിലിറ്റീസൊക്കെ എടുക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ എന്തായാലും നിർബന്ധം ഈ കേസിൻ്റെ കൂടുതൽ ധാരാളം കേസായതുകൊണ്ട് ഫോറൻസിക് സയൻസ് ലാബിന് കുറച്ചും കൂടെ അപ് ടു ഡേറ്റ് ആക്കാനും കൂടുതൽ കോടതികൾ സെറ്റപ്പ് ചെയ്യാനും ഒരു ഇൻഫ്രാസ്ട്രക്ചർ ബെഞ്ച് തന്നെ കേരള ഹൈക്കോടതിയിലുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ബെഞ്ച് കേസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ജുഡീഷ്യൽ സൈഡിൽ ഓർഡർ പാസ്സാക്കാനാണ് ഇപ്പോൾ പോകുന്നത്. തന്നെ ഫെസിലിറ്റീസ് കൂട്ടാനും ഇപ്പോൾ ഉള്ള ഫോറൻസിക് സയൻസ് ലാബിൽ ഏത് തരത്തിലുള്ള നാർക്കോട്ടിക് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണെങ്കിലും ഡിറ്റക്ട് ചെയ്യാനും കാലാവധി ഒരു താമസമില്ലാതെ തന്നെ, എന്ന് വെച്ചാൽ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ as soon as possible analysis report കിട്ടാൻ, കാരണം അതാണ് one of the main reasons for the delay. അതിനു വേണ്ടിയും ഞങ്ങളൊരു ഇൻഫ്രാസ്ട്രക്ചർ ബെഞ്ചുണ്ട്, അതിൽ വെച്ചിട്ടുണ്ട്. ഓരോ ജില്ലയിലും ഓരോ NDPS കോടതി വേണമെന്നാണ് ആ ഞങ്ങളുടെ പിന്നെ ആവശ്യം. അത് എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ട് കേരള ഹൈക്കോടതിയിൽ. അപ്പോൾ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് കമ്മിറ്റി ഇരിക്കുന്ന ജഡ്ജിമാരെല്ലാം പലയിടത്തുനിന്നുള്ള ഒരു ആവറേജ് പെൻഡൻസി ഓരോ കോടതിയിലും വെച്ച് നോക്കിയിട്ട് ആവശ്യകത അനുസരിച്ച് ആ പ്രയോറിറ്റി ലിസ്റ്റിൽ കേസ് കോടതികൾ വരും.
മൂവാറ്റുപുഴയിലെ ഒന്ന് രണ്ട് കോടതികൾ അവിടെ പ്രയോറിറ്റി ലിസ്റ്റിൽ കിടപ്പുണ്ട്.
സമയബന്ധിതമായി വിചാരണ നടത്താൻ കഴിയാതെ ജില്ലയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിലെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പുതിയ കോടതി തുടങ്ങുന്നത് മൂലം സാധിക്കുമെന്ന് ജഡ്ജി വി രാജ വിജയരാഘവൻ പറഞ്ഞു. എറണാകുളം ജില്ലയിലെ രണ്ടാമത്തെ NDPS കോടതിയാണ് മൂവാറ്റുപുഴയിൽ ആരംഭിച്ചത്. വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ വിചാരണ ചെയ്യും. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി ഹണി എം വർഗീസ്, അഡീഷണൽ ജില്ലാ judge K N Harikumar, secretary A K Srikanth, M Jayalal, Abraham Joseph, Sabu John, Rija Babu എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.